Hello friends, welcome back to P S C Vibe. P S C വൈബിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് ഉപദ്വീപിയൻ നദികളുടെ പാർട്ട് ടു ആണ്. പാർട്ട് വൺ കഴിഞ്ഞ ദിവസം ചെയ്തിട്ടുണ്ടായിരുന്നു. ഉപദ്വീപിയൻ നദികളിൽ പടിഞ്ഞാറോട്ടൊഴുകുന്ന ക്ലാസ്സാണ് കഴിഞ്ഞ ദിവസം ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഉപദ്വീപിയൻ നദികളിൽ കിഴക്കോട്ട് ഒഴുകുന്നവയെ പറ്റിയിട്ടാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, നമുക്കറിയാം ഉപദ്വീപിയൻ നദികൾ ഉത്ഭവിക്കുന്നത് ഉപദ്വീപീയ പീഠഭൂമിയിൽ നിന്നാണ്. ഭൂരിഭാഗം നദികളുടെയും ഉത്ഭവം പശ്ചിമഘട്ടത്തിൽ നിന്നാണ്. ഉപദ്വീപീയ നദികളിൽ ഭൂരിഭാഗം നദികളുടെയും ഉത്ഭവം പശ്ചിമഘട്ടത്തിൽ നിന്നാണ്. ഓക്കെ, ഇനി ഉപദ്വീപീയ നദികളിൽ കിഴക്കോട്ടൊഴുകുന്നവ ഡെൽറ്റ സൃഷ്ടിക്കുന്നുണ്ട്. ഉപദ്വീപീയ നദികളിൽ കിഴക്കോട്ടൊഴുകുന്നവയാണ് ഡെൽറ്റ സൃഷ്ടിക്കുന്നത്. ഇനി കിഴക്കോട്ടൊഴുകുന്ന ഉപദ്വീപീയ നദികൾ ഏതൊക്കെയെന്ന് നോക്കാം. പ്രധാനപ്പെട്ടത് Godavari, Krishna, Mahanadi, Kaveri. Godavari, Krishna, Mahanadi, Kaveri. ഇനി ഓരോന്നിനെ പറ്റി നോക്കാം. ആദ്യം Godavari. ഉപദ്വീപീയ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ് Godavari. ഉപദ്വീപീയ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി, സ്ഥിരം ക്വസ്റ്റ്യൻ ആണ്. ഉപദ്വീപീയ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ് Godavari. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഗംഗയാണ്. ഉപദ്വീപീയ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഗോദാവരിയാണ്. ഓക്കെ, ഉത്ഭവം മഹാരാഷ്ട്രയിലെ ത്രയംബകേശ്വറിൽ നിന്നാണ്. ഗോദാവരിയുടെ ഉത്ഭവം മഹാരാഷ്ട്രയിലെ ത്രയംബകേശ്വറിൽ നിന്നാണ് ഗോദാവരിയുടെ ഉത്ഭവം. പതനം ബംഗാൾ ഉൾക്കടലിലാണ്. കിഴക്കോട്ടൊഴുകുന്നതുകൊണ്ട് പതനം ബംഗാൾ ഉൾക്കടലിലാണ്. ഓക്കെ, ഇനി ഗോദാവരിയുടെ നീളം ആയിരത്തി നാനൂറ്റി അറുപത്തി അഞ്ച് കിലോമീറ്ററാണ്. ഗോദാവരിയുടെ നീളം ആയിരത്തി നാനൂറ്റി അറുപത്തി അഞ്ച് കിലോമീറ്റർ. ഇനി വൃദ്ധഗംഗ എന്നറിയപ്പെടുന്നത് ഗോദാവരിയാണ്. ചോദിക്കാറുള്ളതാണ് വൃദ്ധഗംഗ. വൃദ്ധഗംഗ എന്നറിയപ്പെടുന്നത് ഗോദാവരിയാണ്. ഓക്കെ, അപ്പോൾ ഒന്നുകൂടി നോക്കാം. ഉപദ്വീപീയ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ് Godavari. ഉത്ഭവം മഹാരാഷ്ട്രയിലെ ത്രയംബകേശ്വർ, പതനം ബംഗാൾ ഉൾക്കടൽ, നീളം ആയിരത്തി നാനൂറ്റി അറുപത്തി അഞ്ച് കിലോമീറ്റർ. വൃദ്ധഗംഗ എന്നറിയപ്പെടുന്നത് Godavari. ഓക്കെ, ഇനി ഗോദാവരിയുടെ തീരത്തുള്ള പ്രധാന പട്ടണങ്ങളാണ് മഹാരാഷ്ട്രയിലെ നാസിക്കും ആന്ധ്രാപ്രദേശിലെ രാജമുദ്രയും. ഇമ്പോർട്ടൻ്റ് ആണ്. Godavari തീരത്തുള്ള പ്രധാനപ്പെട്ട പട്ടണങ്ങളാണ് നാസിക്, നാസിക് മഹാരാഷ്ട്രയിലും രാജമുന്ദ്രി ആന്ധ്രാപ്രദേശിലുമാണ്. ഓക്കെ, ഇനി ഗോദാവരിയുടെ പോഷക നദികൾ ചോദിക്കാറുള്ളതാണ്. ഗോദാവരിയുടെ പോഷക നദികളാണ് ശബരി, പ്രാണഹിത, ഇന്ദ്രാവതി, പെൻഗംഗ, വെയിൻഗംഗ. ഏതൊക്കെയാണ് ഗോദാവരിയുടെ പോഷക നദികൾ? ശബരി, പ്രാണഹിത, ഇന്ദ്രാവതി, പെൻഗംഗ, വെയിൻഗംഗ. ശബരി, പ്രാണഹിത, ഇന്ദ്രാവതി, പെൻഗംഗ, വെയിൻഗംഗ ഇതൊക്കെ ഗോദാവരിയുടെ പോഷക നദികളാണ്. ഓക്കെ, അടുത്ത നദി Krishna നദി. കൃഷ്ണയുടെ ഉത്ഭവം മഹാരാഷ്ട്രയിലെ മഹാബലേശ്വറിൽ നിന്നാണ്. ചോദിക്കാറുള്ളതാണ്. Krishna നദിയുടെ ഉത്ഭവം മഹാരാഷ്ട്രയിലെ മഹാബലേശ്വറിൽ നിന്നാണ്. പതനം ബംഗാൾ ഉൾക്കടൽ. നീളം ആയിരത്തി നാനൂറ് കിലോമീറ്ററാണ്. Krishna നദിയുടെ ഉൾ നീളം ആയിരത്തി നാനൂറ് കിലോമീറ്റർ. ഗോദാവരിയുടെ നീളം ആയിരത്തി നാനൂറ്റി അറുപത്തിയഞ്ചായിരുന്നു. Krishna നദിയുടെ നീളം ആയിരത്തി നാനൂറ് കിലോമീറ്ററാണ്.
Godavari കഴിഞ്ഞാൽ ഏറ്റവും നീളം കൂടിയ ഉപദ്വീപീയ നദിയാണ് Krishna നദി. ഓക്കെ, ഇനി പാതാളഗംഗ, തെലുങ്ക് ഗംഗ എന്നൊക്കെ അറിയപ്പെടുന്നത് Krishna നദിയാണ്. ചോദിക്കാറുള്ളതാണ്. പാതാളഗംഗ, തെലുങ്ക് ഗംഗ എന്നൊക്കെ അറിയപ്പെടുന്നത് Krishna നദിയാണ്. അതേപോലെ അർദ്ധഗംഗ എന്നറിയപ്പെടുന്നത് Krishna നദിയാണ്. അർദ്ധഗംഗ അർദ്ധഗംഗ എന്നറിയപ്പെടുന്നത് Krishna നദിയാണ്. ഓക്കെ, വൃദ്ധഗംഗ Godavari, അർദ്ധഗംഗ Krishna. ഓക്കെ, അപ്പോൾ ഉത്ഭവം മഹാരാഷ്ട്രയിലെ മഹാബലേശ്വറിൽ നിന്നാണ് Krishna നദിയുടെ ഉത്ഭവം. പതനം ബംഗാൾ ഉൾക്കടൽ. നീളം ആയിരത്തി നാനൂറ് കിലോമീറ്റർ. പാതാളഗംഗ, തെലുങ്ക് ഗംഗ, അർദ്ധഗംഗ എന്നൊക്കെ അറിയപ്പെടുന്നത് Krishna നദിയാണ്. ഓക്കെ, നമ്മൾ പറഞ്ഞു ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ ഉപദ്വീപീയ നദിയാണ് Krishna. ഏറ്റവും നീളം കൂടിയ ഏറ്റവും വലുത് ഉപദ്വീപീയ നദിയിൽ Godavari യാണ്. ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ ഉപദ്വീപീയ നദിയാണ് Krishna നദി. ഓക്കെ, ഇനി Krishna യുടെ പോഷക നദികൾ എപ്പോഴും ചോദിക്കാറുള്ളതാണ്. Krishna യുടെ പോഷക നദികളാണ് ഭീമ, തുംഗഭദ്ര, കൊയ്ന, മുസി, മാലപ്രഭ. ഇതൊക്കെ Krishna നദിയുടെ പോഷക നദികളാണ്. ഏതൊക്കെയാണ്? ഭീമ, തുംഗഭദ്ര, കൊയ്ന, മുസി, മാലപ്രഭ. ഇതൊക്കെ Krishna നദിയുടെ പോഷക നദികളാണ്. ഇനി ഹൈദരാബാദ് പട്ടണം സ്ഥിതി ചെയ്യുന്നത് മുസി നദിക്കരയിലാണ്. ഓക്കെ, ഹൈദരാബാദ് സ്ഥിതി ചെയ്യുന്നത് മുസി നദീതീരത്താണ്. Krishna യുടെ പോഷക നദിയായ മുസിയുടെ തീരത്താണ് ഹൈ ഹൈദരാബാദ് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, ഇനി വിജയനഗര സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനമായ ഹംപി. വിജയനഗര സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനമാണ് ഹംപി. ഹംപി സ്ഥിതി ചെയ്യുന്നത് തുംഗഭദ്രയുടെ തീരത്താണ്. ചോദിക്കാറുള്ളതാണ്. വിജയനഗര സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനമാണ് ഹംപി. ഹംപി സ്ഥിതി ചെയ്യുന്നത് തുംഗഭദ്ര തീരത്താണ്. ഓക്കെ, ഇനി ശ്രീശൈലം പദ്ധതി, നാഗാർജുന സാഗർ ഡാം, അൽമാട്ടി ഡാം ഇതൊക്കെ Krishna നദിയിലാണ്. ശ്രീശൈലം, നാഗാർജുന സാഗർ ഡാം, അൽമാട്ടി ഡാം ഇതൊക്കെ Krishna നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, ഇനി തെലുങ്ക് ഗംഗ പദ്ധതി ഏത് നദിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിക്കാറുണ്ട്. തെലുങ്ക് ഗംഗ പ തെലുങ്ക് ഗംഗ എന്നറിയപ്പെടുന്ന Krishna നദിയാണ്. തെലുങ്ക് ഗംഗ പദ്ധതി Krishna നദിയിൽ നിന്ന് ചെന്നൈ നഗരത്തിലേക്ക് കുടിവെള്ളം എത്തിക്കുന്ന പദ്ധതിയാണ് തെലുങ്ക് ഗംഗ പദ്ധതി. Krishna നദിയിൽ നിന്ന് ചെന്നൈ നഗരത്തിലേക്ക് കുടിവെള്ളം എത്തിക്കുന്ന പദ്ധതിയാണ് തെലുങ്ക് ഗംഗ പദ്ധതി. നാഗാർജുന സാഗർ ഡാം, അൽമാട്ടി ഡാം, ശ്രീശൈലം പദ്ധതിയൊക്കെ സ്ഥിതി ചെയ്യുന്നത് Krishna നദിയിലാണ്. ഓക്കെ, അടുത്ത ഉപദ്വീപീയ നദി Mahanadi. ഛത്തീസ്ഗഡിലെ മൈക്കല നിരകളിൽ നിന്നാണ് മഹാനദിയുടെ ഉത്ഭവം. ഛത്തീസ്ഗഡിലെ മൈക്കല നിരകളിൽ നിന്നാണ് മഹാനദിയുടെ ഉത്ഭവം. പതനം ബംഗാൾ ഉൾക്കടലാണ്. ഇനി നീളം, മഹാനദിയുടെ നീളം എണ്ണൂറ്റി അൻപത്തിയേഴ് കിലോമീറ്ററാണ്. മഹാനദിയുടെ നീളം എണ്ണൂറ്റി അൻപത്തിയേഴ് കിലോമീറ്ററാണ്. ഒറീസയുടെ ദുഃഖം എന്നറിയപ്പെടുന്ന നദി മഹാനദിയാണ്. ഒറീസയുടെ ദുഃഖം എന്നറിയപ്പെടുന്ന നദി Mahanadi. മഹാനദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പ്രധാന പട്ടണമാണ് കട്ടക്ക്. എപ്പോഴും ചോദിക്കാറുള്ളതാണ്. മഹാനദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പട്ടണമാണ് കട്ടക്ക്. ഓക്കെ, അപ്പോൾ ഛത്തീസ്ഗഡിലെ മൈക്കല നിരകളിൽ നിന്നാണ് മഹാനദിയുടെ ഉത്ഭവം. പതനം ബംഗാൾ ഉൾക്കടൽ. നീളം എണ്ണൂറ്റി അൻപത്തിയേഴ് കിലോമീറ്റർ. ഒറീസയുടെ ദുഃഖം എന്നറിയപ്പെടുന്ന നദിയാണ് Mahanadi. മഹാനദിയുടെ തീരത്താണ് കട്ടക്ക് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, ഇനി ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ അണക്കെട്ടായ ഹിരാക്കുഡ് സ്ഥിതി ചെയ്യുന്നത് മഹാനദിയിലാണ്, ഒറീസയിലാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ അണക്കെട്ട്. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ അണക്കെട്ട് തെഹരിയാണ്. തെഹരി അണക്കെട്ട് ഭഗീരഥി നദിയിലാണ്, ഉത്തരാഖണ്ഡിലാണ്. ഇത് ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ അണക്കെട്ട് ഹിരാക്കുഡാണ്. ഹിരാക്കുഡ് മഹാനദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്, ഒറീസ. ഓക്കെ. ഇനി മഹാനദിയുടെ പോഷക നദികളാണ് ഇബ്, ടെൽ, ഷിയോനാഥ്. ചോദിക്കാറുള്ളതാണ്. മഹാനദിയുടെ പോഷക നദികളാണ് ഇബ്, ടെൽ, ഷിയോനാഥ്. ഇബ്, ടെൽ, ഷിയോനാഥ് എന്നിവ മഹാനദിയുടെ പോഷക നദികളാണ്. ഓക്കെ. ഇന്ത്യയിൽ ആദ്യമായി സ്വകാര്യവൽക്കരിക്കപ്പെട്ട നദിയാണ് ഷിയോനാഥ്. ഇന്ത്യയിൽ സ്വകാര്യവൽക്കരിക്കപ്പെട്ട ആദ്യത്തെ നദിയാണ് ഷിയോനാഥ്. ഓക്കെ. അപ്പോൾ മഹാനദിയുടെ പോഷക നദികൾ ഇബ്, ടെൽ, ഷിയോനാഥ്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ അണക്കെട്ടായ ഹിരാക്കുഡ് സ്ഥിതി ചെയ്യുന്നത് മഹാനദിയിൽ മഹാനദിയിലാണ്, ഒറീസ. ഓക്കെ. അടുത്ത ഉപദ്വീപിയൻ നദി കാവേരി നദി. കാവേരിയുടെ ഉത്ഭവം കർണാടകയിലെ ബ്രഹ്മഗിരി കുന്നുകളിൽ നിന്നാണ്. എപ്പോഴും ചോദിക്കാറുള്ളതാണ് കാവേരിയുടെ ഉത്ഭവം. കാവേരിയുടെ ഉത്ഭവം കർണാടകയിലെ ബ്രഹ്മഗിരി കുന്നുകൾ, കുടക് അല്ലെങ്കിൽ കൂർഗിലെ ബ്രഹ്മഗിരി കുന്നുകളിൽ നിന്നാണ് കാവേരിയുടെ ഉത്ഭവം. നീളം എണ്ണൂറ് കിലോമീറ്ററാണ്. കാവേരിയുടെ നീളം എണ്ണൂറ് കിലോമീറ്ററാണ്. പതനം ബംഗാൾ ഉൾക്കടൽ. നീളം എണ്ണൂറ് കിലോമീറ്റർ, പതനം ബംഗാൾ ഉൾക്കടൽ. ഓക്കെ. ഇനി ദക്ഷിണ ഗംഗ എന്നറിയപ്പെടുന്നത് കാവേരിയാണ്. ദക്ഷിണ ഗംഗ ദക്ഷിണ ഗംഗ എന്നറിയപ്പെടുന്നത് കാവേരിയാണ്. ഇനി ശ്രീരംഗപട്ടണം, തഞ്ചാവൂർ ഇതൊക്കെ സ്ഥിതി ചെയ്യുന്നത് കാവേരി നദിയുടെ തീരത്താണ്. ശ്രീരംഗപട്ടണം, തഞ്ചാവൂർ ഇതൊക്കെ കാവേരി നദിയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഒന്നുകൂടി നോക്കാം. ഉത്ഭവം കർണാടകയിലെ ബ്രഹ്മഗിരി കുന്നുകൾ, കാവേരിയുടെ നീളം എണ്ണൂറ് കിലോമീറ്റർ, പതനം ബംഗാൾ ഉൾക്കടൽ, ദക്ഷിണ ഗംഗ എന്നറിയപ്പെടുന്നത് കാവേരിയാണ്. ശ്രീരംഗപട്ടണം, തഞ്ചാവൂർ ഇതൊക്കെ കാവേരി നദീതീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ. ഇനി കാവേരിയുടെ പോഷക നദികൾ എപ്പോഴും ചോദിക്കാറുള്ളതാണ്. കബനി, ഭവാനി, പാമ്പാർ, അമരാവതി ഇതൊക്കെ കാവേരി നദിയുടെ പോഷക നദികളാണ്. ഏതൊക്കെയാണ്? കബനി, ഭവാനി, പാമ്പാർ, അമരാവതി ഇതൊക്കെ കാവേരിയുടെ പോഷക നദികളാണ്. ഇനി മേട്ടൂർ ഡാം, മേട്ടൂർ ഡാം സ്ഥിതി ചെയ്യുന്നത് കാവേരി നദിയിലാണ്, തമിഴ്നാട്ടിൽ. മേട്ടൂർ ഡാം കാവേരി നദി, തമിഴ്നാട്. ഓക്കെ. ഇനി ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഡാമായ കല്ലനി ഡാം സ്ഥിതി ചെയ്യുന്നതും കാവേരി നദിയിലാണ്, തമിഴ്നാട്ടിൽ. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഡാമാണ് കല്ലനി ഡാം അല്ലെങ്കിൽ ഗ്രാൻഡ് ഡാം. അത് കാവേരി നദിയിലാണ്, തമിഴ്നാട്ടിലാണ്. ഓക്കെ. ഇനി ഇന്ത്യയിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതിയാണ് ശിവസമുദ്രം വെള്ള ശിവ ശിവസമുദ്രം അല്ല ശിവസമുദ്രമാണ്, ടൈപ്പിംഗ് മിസ്റ്റേക്കാണ്. ഇന്ത്യയിലെ ആദ്യ ജലവൈദ്യുത പദ്ധതിയാണ് ശിവസമുദ്രം പദ്ധതി. അതും കാവേരി നദിയിലാണ്, കർണാടകയിൽ. ഓക്കെ. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ ഡാം കല്ലനി ഡാം കാവേരി നദിയിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതിയാണ് ശിവസമുദ്രം, അതും കാവേരി നദിയിലാണ്. ഓക്കെ.
ഇനി കൃഷ്ണരാജസാഗർ ഡാം. കൃഷ്ണരാജസാഗർ ഡാം സ്ഥിതി ചെയ്യുന്നത് കാവേരി നദിയിലാണ്, കർണാടകയിലാണ്. കൃഷ്ണരാജസാഗർ ഡാം സ്ഥിതി ചെയ്യുന്നത് കാവേരി നദിയിലാണ്, കർണാടകയിലാണ്. നമ്മൾ പറഞ്ഞു മേട്ടൂർ ഡാം കാവേരി നദിയിലാണ്, തമിഴ്നാട്ടിലാണ്. കൃഷ്ണരാജസാഗർ ഡാം കാവേരി നദി, കർണാടക. ഇനി ഹൊഗനക്കൽ വെള്ളച്ചാട്ടം, പ്രശസ്തമായ ഹൊഗനക്കൽ വെള്ളച്ചാട്ടം കാവേരി നദിയിലാണ്, തമിഴ്നാട്ടിലാണ്. ഹൊഗനക്കൽ വെള്ളച്ചാട്ടം കാവേരി നദി, തമിഴ്നാട്. ഓക്കെ, അപ്പോൾ ഈ ഒരു ക്ലാസ്സോട് കൂടി നമ്മൾ ഉപദ്വീപിയൻ നദികൾ എന്ന ഭാഗം കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. കിഴക്കോട്ട് ഒഴുകുന്നവയും പടിഞ്ഞാറോട്ട് ഒഴുകുന്നവയൊക്കെ നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പം നന്നായിട്ട് തന്നെ പഠിച്ചോളുക. പിന്നെ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ പുതിയൊരു ടോപ്പിക്കുമായി നമുക്ക് ഉടനെ തന്നെ കാണാം. Thank you for watching. Thank you.